എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Lok Sabha തിരഞ്ഞെടുപ്പിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അതിർത്തിയിൽ പോലീസ് വാഹന പരിശോധന കർശനമാക്കി. വഴിക്കടവ് ആനമറി സംസ്ഥാന അതിർത്തിയിലാണ് പോലീസ് പരിശോധന കർശനമാക്കിയത്. കണക്കിൽപ്പെടാത്ത പണവും മദ്യവും മറ്റു വസ്തുക്കളും അനധികൃതമായി കടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. തിരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറ് വരെ മുഴുവൻ സമയവും അതിർത്തികളിൽ പരിശോധന തുടരും. ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന പരിശോധനാ സംഘത്തിൽ ഒരു എസ് ഐയും രണ്ട് പോലീസുകാരുമാണ് ഉണ്ടാവുക. തമിഴ്നാട്ടിൽ നിന്നും സംസ്ഥാനത്തേക്ക് എത്തുന്ന ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വണ്ടൂർ എസ് ഐ കെ അബൂബക്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് പരിശോധനാ ചുമതല. News bureau, Edakkara.
Real fruit power, real juices from Dabur.